ഹലോ, അപ്പോൾ ഇന്ന് ശിവരാത്രിയാണ്. ഞാൻ ശിവരാത്രി വ്രതം എടുത്തിട്ടുണ്ട്. എന്നാൽ കംപ്ലീറ്റ് മെത്തേഡോട് കൂടിയിട്ടുള്ളതല്ല കേട്ടോ. അതായത് ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ചിട്ട് അതുപോലെ ഉറങ്ങാണ്ടിരിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വ്രതമാണ് എടുത്തിട്ടുള്ളത്. മോർണിംഗിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ചു, വിളക്കൊക്കെ വെച്ചു, അതുപോലെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഞാനും കുട്ടിയും അതുപോലെ ഹസ്സിൻ്റെ ചേച്ചിയുടെ കുട്ടികളും കൂടെ കൂടിയിട്ട് ശിവൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ടോ. ഇവിടെ അടുത്തൊന്നല്ല, അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഏഴര ഏഴരയ്ക്കാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ദൂരമുണ്ട് കേട്ടോ നടക്കാൻ, ഒരുപാടുണ്ട്. ക്ഷേത്രത്തിലെത്തി വഴിപാടും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നേരെ തൊഴുത്. ഞാൻ ഈ ക്ഷേത്രം ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പ്രതിഷ്ഠാ ദിനത്തിന് വന്നത്. അതുപോലെ ഈ കുളമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടെന്നാണ് തോന്നണത്, പ്രതിഷ്ഠാ ദിനത്തിന് വന്ന ടൈമിൽ. അപ്പം ഞങ്ങൾ എന്താ പറയുക, ജസ്റ്റ് ഇത് കൂടെയൊക്കെ ഒന്ന് തൊഴുത് പിന്നെ എല്ലായിടവും ചുറ്റി കണ്ടു കേട്ടോ. അപ്പോൾ നാമജപത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ പോയപ്പോൾ ഞങ്ങൾ റോഡിനാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് പോന്നപ്പോൾ ഞങ്ങൾ പാടം വഴിയാണ് പോന്നത്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് റവ ഉപ്പുമാവും ചായയും പഴം കൂടിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഓട്സ് ഉണ്ടാക്കി. പിന്നെ എന്താ ഇങ്ങനെ വത്തക്കയും കൊണ്ടുള്ള ജ്യൂസും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കാമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ കുട്ടികളെ കൊണ്ട് അതായത് എടുപ്പിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മക്കൾക്ക് മക്കൾക്ക് എന്തായാലും എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മോള് ഇതുപോലെ എടുക്കണം എന്ന് പറഞ്ഞിട്ടോ. പക്ഷെ ഞാനൊരു നാല് മണി ടൈമൊക്കെ ആയപ്പോഴത്തേക്കിന് അവൾക്ക് കഞ്ഞി കൊടുത്തു കേട്ടോ. കാരണം അത്രയും ടൈം ഇങ്ങനെ ഫുഡൊന്നും കഴിക്കാണ്ടാകുമ്പോൾ ആകെ ടയേർഡാവുമല്ലോ. അപ്പോൾ എന്താ ഉച്ചയ്ക്ക് അവളും എല്ലാവരെയും പോലെ തന്നെ ഓട്സാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു കേട്ടോ. പിന്നെ ഒരു നല്ല വെയിലുണ്ട് കേട്ടോ. വെയിൽ മാത്രമല്ല, നല്ല കാറ്റുണ്ട്. ആ ദൂരെ കാണുന്നത് മറ്റേ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ, തൊട്ടടുത്ത് തന്നെ, ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തായിട്ട്. അവിടുത്തെ ആൽമരമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ നേരെ ഓട്സ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ ഓട്സിൽ മറ്റേ എന്താ പനങ്കൽക്കണ്ടുണ്ടല്ലോ അതാണ് ആഡ് ചെയ്തായിരുന്നത്. പിന്നെ ഞാനിതൊക്കെ കഴി ഉണ്ടാക്കി കൊടുക്കൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. കുറേ ആയിട്ട് ഓട്സും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. അപ്പോൾ പിന്നെ അത് വാങ്ങിക്കലും അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഞാനൊന്ന് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടാണ് കേട്ടോ, പഞ്ചസാരയും മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്.
നേരെ ഓട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മോൾക്ക് കഴിക്കാൻ കൊടുത്തിട്ടോ. പിന്നെ അവളെ നേരെ ഉറക്കി. കാരണം ഇനിയിപ്പോൾ ഏതായാലും വൈകുന്നേരം പരിപാടിക്ക് പോവുകയും വേണമല്ലോ. പിന്നെ രണ്ട് മണിയായിട്ടോ. ഞാൻ വന്ന പാടന്നെ, അതായത് ചായ കുടിച്ച ടൈമിൽ തന്നെ, ചായ കുടിച്ച് കഴിഞ്ഞേക്കിന് തന്നെ എന്താ പറയുക, ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു ഉച്ച രണ്ട് മണി ടൈം ആയപ്പോഴത്തേക്കിന് ഉണങ്ങി ഞാനത് മടക്കി എടുത്ത് വെച്ചു കേട്ടോ. കാരണം പട്ടുപാവാടയൊക്കെ ആണല്ലോ, അപ്പോൾ ഞാൻ അപ്പം തന്നെ വാഷ് ചെയ്യാണ് ചെയ്തത്. പിന്നെ അതൊരു ഈവനിങ് ടൈം ആയപ്പോഴത്തേക്കിന് ഞാൻ കോഫി ഉണ്ടാക്കി. അതുപോലെ മോൾക്ക് കഞ്ഞിയാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഞങ്ങൾ നേരെ കുളിച്ചു. നേരെ അത് കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിയും അതുപോലെ തന്നെ സാമ്പാറും ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ തന്നെ കേട്ടോ, അവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് നേരെ ഞങ്ങളൊരു പത്ത് മണിയായപ്പോഴത്തേക്കിന് വീട്ടിൽ തിരിച്ചെത്തിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.